തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തിലെ ഇടതുമുന്നണി പ്രവർത്തകർ തയ്യാറാക്കിയ തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനം ശ്രദ്ധേയമാകും. ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രചരണ വീഡിയോയിൽ അണിനിരക്കും.
രക്തപതാക കരങ്ങളിലേന്തിയ വിപ്ലവമാനുഷ സാരഥികൾ, രക്തപതാക കരങ്ങളിലേന്തിയ വിപ്ലവമാനുഷ സാരഥികൾ, ഉജ്ജ്വലമായവർ നാടിൻ വികസന ലക്ഷ്യം നേടി മുന്നേറാൻ, ഉജ്ജ്വലമായവർ നാടിൻ വികസന ലക്ഷ്യം നേടി മുന്നേറാൻ വരുന്നു നമ്മുടെ സാരഥികൾ. കർമ്മപഥത്തിൻ വീഥികളിൽ വരുന്നു നമ്മുടെ സാരഥികൾ. കർമ്മപഥത്തിൻ വീഥികളിൽ ഒരുമിച്ചൊന്നായി നമുക്ക് പറയാം, ഇവരാകട്ടെ സാരഥികൾ. നാടിൻ വികസന കുതിപ്പു നൽകാൻ ഇവരാകട്ടെ സാരഥികൾ, ഇവരാകട്ടെ, ഇവരാകട്ടെ.
വീഡിയോ ദൃശ്യത്തിൽ ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളാണ് അണിനിരന്നത്. രക്തപതാക കൈകളിലേന്തിയ വിപ്ലവ മാനുഷ സാരഥികൾ എന്ന് തുടങ്ങുന്നതാണ് ഗാനം. വികസന മുന്നേറ്റവും വർഗീയ വിരുദ്ധ രാഷ്ട്രീയവുമാണ് ഗാനത്തിലൂടെ അവതരിപ്പിക്കുന്നത്. CPM Thaikkattussery local committee അംഗം PR Lalji മോനാണ് ഗാനം എഴുതിയത്. സംഗീത സംവിധായകനും ഗായകനുമായ സുനിൽ പള്ളിപ്പുറത്തിന്റെതാണ് ഈണവും ആലാപനവും. മനോഹരമായ ദൃശ്യവൽക്കരണത്തോടെയാണ് ഗാനം പുറത്തിറക്കിയത്.
പ്രിയരെ, നമ്മുടെ സാരഥികൾ മനുഷ്യജീവിത പുരോഗതിക്കായി വർഗീയതയെ തുടച്ചു മാറ്റി മാനവമോചന ശബ്ദമുയർത്തി സമത്വസുന്ദര സ്വപ്നമൊരുക്കാൻ കൊതിച്ചു നിന്നൊരു പടയാളികളായി വരുന്നു നമ്മുടെ സാരഥികൾ. മികച്ച ജീവിത പാതയൊരുക്കാൻ.
ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥികളായ KJ Jismi, Rajesh Vivekananda എന്നിവരും ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും വീഡിയോ ദൃശ്യത്തിൽ അണിനിരക്കുന്നു. CPM area committee അംഗം PM Pramod ദൃശ്യത്തിലും ആലാപനത്തിലും മുഖ്യ ഭാഗമാണ്. സുബിൻ തൈക്കാട്ടുശ്ശേരിയുടേതാണ് ക്യാമറയും ദൃശ്യ സംയോജനവും. നവമാധ്യമങ്ങളിലും വലിയ സ്വീകാര്യതയാണ് ഗാനത്തിന് ലഭിക്കുന്നത്. Time news, Cherthala.